വി എസിനെ കുറിച്ച് ഓരോ ദേശത്തെ ജനവിഭാഗങ്ങൾക്കും പറയാനുള്ളത് വ്യത്യസ്തങ്ങളായ കഥകളും അനുഭവങ്ങളുമാണ്. അത്തരത്തിലൊന്നാണ് ട്രൈബൽ മേഖലയായ പൂമാലയിൽ നിന്നുള്ളത്. ഒരു പ്രദേശത്തെ ആദിവാസികളെ ഒന്നാകെ വൃക്ക തട്ടിപ്പിനിരയാക്കാനുള്ള ഗൂഢനീക്കത്തെയാണ് വി എസിന്റെ സമയോചിതമായ ഇടപെടലിലൂടെ ഇല്ലാതാക്കിയത്. വി എസ് ഓർമ്മയാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ 2002-ൽ നടന്ന ആ സംഭവത്തെ ഓർത്തെടുക്കുകയാണ് വൃക്ക തട്ടിപ്പിനിരയായ ആളുകളും ഇവിടുത്തെ പൊതുപ്രവർത്തകരും. കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള സംഘമാണ് വൃക്ക ദാനം ചെയ്യുന്നവർക്ക് 5-ഉം 10-ഉം ലക്ഷം രൂപ വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയത്. വൃക്ക നൽകി വൻ തുക ലഭിച്ച പ്രദേശവാസികളിൽ ചിലരെ ഇടനിലക്കാരുമാക്കി. നാട്ടിലെങ്ങും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സമയമായിരുന്നതിനാൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട നിരവധി ആളുകൾ ഈ ചതിക്കുഴിയിൽ വീഴുകയും ചെയ്തു. ഇതിന്റെ തുടർച്ചയായി കോഴിക്കോടുള്ള സ്വകാര്യ ആശുപത്രിയിലെത്തി ശസ്ത്രക്രിയയ്ക്ക് വിധേയരായി. എന്നാൽ വാഗ്ദാനം വിശ്വസിച്ച് വൃക്ക നൽകിയ പലർക്കും പണം ലഭിച്ചില്ല. അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ തട്ടിപ്പ് വാർത്തയറിഞ്ഞ് അക്കാലത്ത് വാഹന സൗകര്യം പോലും ഇല്ലാതിരുന്ന മലയോര മേഖലയായ മേത്തൊട്ടിയിലെത്തി. തട്ടിപ്പിനിരയായവരുടെ വീടുകൾ സന്ദർശിച്ച് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ദരിദ്ര ചുറ്റുപാടുള്ളവരുടെ ദൗർബല്യം ചൂഷണം ചെയ്താണ് വൃക്ക തട്ടിപ്പ് നടത്തിയിരുന്നതെന്ന് വി എസ് മനസ്സിലാക്കി. തുടർന്ന് വി എസ് പൂമാല സ്വാമിക്കവലയിൽ പൊതുയോഗം നടത്തി. വി എസിന്റെ പ്രസംഗത്തോടെയാണ് കാര്യത്തിന്റെ ഗൗരവം പൊതുസമൂഹത്തിൽ ചർച്ചയാകുന്നതും ആരോഗ്യവകുപ്പും പോലീസും ഉൾപ്പെടെ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കാനും തുടങ്ങിയത്. വി എസ് ഇടപെട്ടതുകൊണ്ടാണ് കൂടുതൽ പേർ വഞ്ചിതരാകാതിരുന്നതെന്ന് തട്ടിപ്പിനിരയായ മേത്തൊട്ടി പതിക്കൽ മോഹനൻ ഓർക്കുന്നു. റേഷനരി വാങ്ങാൻ പോലും പണമില്ലാതിരുന്ന മോഹനന് 2.5 ലക്ഷം രൂപയാണ് വാഗ്ദാനം ചെയ്തത്. എന്നാൽ വൃക്ക നൽകിയ മോഹനന് ആകെ ലഭിച്ചത് 50,000 രൂപ മാത്രം. ഇതിനെതിരെ നിയമവഴി തേടിയെങ്കിലും തനിക്ക് നീതി ലഭിച്ചില്ലെന്ന് മോഹനൻ പറഞ്ഞു. അന്ന് ശരീരത്ത് നടത്തിയ ശസ്ത്രക്രിയയുടെ വടുക്കളുമായാണ് മോഹനൻ ഇന്നും ജീവിക്കുന്നത്.
ഞാൻ സാമ്പത്തിക ബുദ്ധിമുട്ടിലായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് വന്നിട്ട് ഇങ്ങനെ 2 ലക്ഷം രൂപ കിട്ടും. ഞാൻ ചോദിച്ചത് 3.5 ലക്ഷം രൂപയാണ്. അവർ 2 ലക്ഷം രൂപയ്ക്ക് ഉറപ്പിച്ച് ഇവിടുന്ന് പോകുന്നു. പക്ഷെ അവിടെ ചെന്നിട്ട് ഈ 2 ലക്ഷം രൂപ നമ്മൾ പോരാൻ നേരത്ത് നമ്മുടെ കയ്യിൽ ഇത് തരുന്നില്ല. നിങ്ങൾ ഇത്രയും രൂപയും കൊണ്ട് വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളെ പോലീസ് പിടിച്ചാൽ അതിന് നിങ്ങളുടെ രേഖകളൊന്നും ഇല്ലാത്തതുകൊണ്ട് പോലീസുകാർ നിങ്ങളെ പിടിക്കുമെന്നും പറഞ്ഞ് 2000 രൂപ വണ്ടി ചെലവിനുള്ള തന്നിട്ട് ഇങ്ങോട്ട് വിടുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പത്രത്തിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് വി എസ് അച്യുതാനന്ദൻ ഇവിടെ അന്ന് മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന പുള്ളിക്കാരൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഒരു 50,000 രൂപ ഇവിടെ കൊണ്ടുവന്നവർ ഏൽപ്പിച്ചിട്ട് പോകുന്നത്. അങ്ങനെ 52,000 രൂപ മൊത്തം കിട്ടിയിട്ടുള്ളത്.
പൂമാല ടൗണിലെത്തിയ വി എസിനെ കല്ലും മണ്ണും നിറഞ്ഞ വഴിയിലൂടെ മേത്തൊട്ടിക്ക് പോകാനുള്ള ഏക ആശ്രയമായിരുന്ന ജീപ്പിലായിരുന്നു കൊണ്ടുപോയത്. കയറ്റവും ഇറക്കവുമുള്ള റോഡിൽ പല കുറി ജീപ്പ് വഴുതി പിന്നോട്ട് പോയപ്പോൾ നാട്ടുകാർ ചേർന്ന് തള്ളിക്കയറ്റുകയായിരുന്നുവെന്ന് അന്നത്തെ വഴികാട്ടിയും ഇപ്പോഴത്തെ CPM Poomala local committee അംഗവുമായ എം ഇ നാരായണൻ ഓർക്കുന്നു.
പരാതി ഉയർന്നു വന്ന് പത്രത്തിലൊക്കെ വാർത്ത വന്ന് സഖാവ് 2002-ൽ വി എസ് പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്ത് പരാതി വി എസിന് കിട്ടുകയും ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് മേത്തോട്ടിയിൽ ഈ വൃക്ക വിറ്റ ആൾക്കാരുടെ അടുത്ത് വരികയും അവരോട് കാര്യങ്ങൾ ചോദിക്കുകയും അപ്പം ഒത്തിരി പേരതിന് വിധേയരായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി VS അതിനെ വേണ്ട രീതിയിൽ പ്രതിരോധിക്കുകയും ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തതിൻ്റെ പേരിൽ അടിസ്ഥാനത്തിലൂടെ ഒത്തിരി ആൾക്കാരുടെ ജീവൻ തിരിച്ചു കിട്ടുകയും വൃക്ക പോകാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിലുള്ള ഒരു ഇടപെടൽ VSൻ്റെ ഭാഗത്തുനിന്നുണ്ടായതുകൊണ്ട് ജനങ്ങൾ ബോധവാന്മാരായി. അതുതുടർന്ന് വൃക്കകൾ പിന്നീട് ആരും അതിന് മുതിർന്നിട്ടില്ല. അതൊരു നല്ല മനുഷ്യ സ്നേഹപരമായ ഒരു ഇടപെടലായിരുന്നു VS മേത്തോട്ടിയിൽ വന്ന്.
വൃക്ക നൽകിയവരിൽ ചിലർ പിന്നീട് വിവിധ തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ട് നേരിടുകയും അകാലത്തിൽ മരണമടയുകയും ചെയ്തു.